ഇത് Mass Motors ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി നമ്മൾ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞ വർക്ക് പറഞ്ഞാൽ ജനറൽ സർവീസ്, സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഇടയ്ക്ക് വർക്ക് ആവുള്ള എന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. Water service, engine oil checkup, seat cover മാറ്റണം, അതേപോലെ തന്നെ ബാക്ക് ടയർ മാറ്റണേഴ്സ് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നമുക്കതിൻ്റെ പൊല്യൂഷൻ ടെസ്റ്റും കൂടി ചെയ്യണേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നിലവിൽ ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. പക്ഷേ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബ്രേക്ക് ലൈനർ തീരണ വരെ തന്നെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ കമ്പനി ആയിട്ട് ഇടാം. നിലവിൽ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അത് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റും വേണം. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ ബാക്ക് ടയർ ഫുള്ള് തീർന്ന് കാണാം. ടയർ മാറ്റുന്നേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ നിലവിൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പക്ഷേ എയർ ഫിൽറ്റർ പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റിയിടേണ്ട ടൈമാണ്. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരിക. അതങ്ങനെ സെറ്റായിട്ടാണ് മാറ്റേണ്ടത്. കൂട്ടത്തിൽ കൂടെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും കൂടി കൂട്ടത്തിൽ മാറ്റി കളയാം കേട്ടോ. ക്ലച്ച് ഗ്രീസിങ്ങിനായിട്ട് അയച്ചാണ്. CVT ക്ലച്ചാണ്. നമ്മൾ മാനുവലായിട്ട് അയച്ച് ഗ്രീസ് ചെയ്യേണ്ട ഒരു പാർട്ടാണ്, അതിന് വേണ്ടിയിട്ട് അയച്ചാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണത്, പുതിയ ബെൽറ്റ് വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നോർമൽ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നിലവിൽ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. തൽക്കാലം നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. ഈ യൂണിറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ടെൻഷൻ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻറ്റ് കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ വലിയ താമസമില്ലാണ്ട് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല എന്നുള്ളതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ കാരണമായിട്ട് വരാം. തൽക്കാലം നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തൊക്കെ ഇട്ട് നോക്കാം. ഇനി അതല്ല പിന്നീടൊരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്കിത് വേണമെങ്കിൽ മാറ്റി കളയാവുന്നതാണ്. കാരണം നമ്മളിത് ക്ലീൻ ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഡീഷണൽ ലേബർ ചാർജായിട്ടൊന്നും വരില്ല, പാർട്സിൻ്റെ എമൗണ്ട് മാത്രമാണ് വരുള്ളൂ. അത് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അത് ഞാൻ എടുത്ത് പറയാൻ കാരണം ഇപ്പം നിലവിൽ നമുക്ക് വന്ന സമയത്ത് സെൽഫിന് കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴും കംപ്ലൈൻറ്റ് കാണണമെന്നില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് 1-2 മാസത്തിനുള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കാര്യം കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിനകത്ത് ഇവിടെ ഒരു ഓയിൽ സീൽ ലീക്ക് കാണിച്ച് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ സീൽ എന്തെങ്കിലും മാറണം. ഇവിടുത്തെ ഈ ഓയിൽ സീലാണെങ്കിൽ ആരംഭഘട്ടത്തിലാണ്. അപ്പോൾ കൈയോടെ അത് രണ്ട് ഓയിൽ സീലും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിനുള്ളിൽ അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം, ക്ലച്ച് ഗ്രീസ് ചെയ്യുക. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ക്ലച്ചിൻ്റെ ഭാഗത്ത് ക്ലച്ചിനകത്ത് മാറ്റേണ്ടി വരുന്ന പാർട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബെൻഡെക്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, എന്തെങ്കിലും പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മളെന്തെങ്കിലും ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്, വർക്കിംഗ് ആണ്. പിന്നെ നിലവിൽ നമ്മുടെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടീഷനിൽ തന്നെ, അതായത് ബോഡി ഫിറ്റ് ചെയ്യണേക്കാളും ഇപ്പോൾ കഴുകണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ട്. നമ്മൾ ബോഡിയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം പുറമേത്തെ ചെളി മാത്രമാണ് പോവുള്ളൂ, ഉള്ള് ഇതേപോലെ തന്നെയായിരിക്കും ഇരിക്കുക. അപ്പോൾ ഈ രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയാം. കാരണം വാട്ടർ സർവീസ് എന്ന് പറയുമ്പോൾ നോർമൽ വാഷിംഗ് ആയിട്ടാണ് നമ്മൾ കൂട്ടുള്ളൂ, ഇത് ഓപ്പൺ വാഷിംഗ് ആയിട്ട് വരും. അത് ഡിഫറൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് അതിൻ്റെ റേറ്റ് വേരിയേഷൻ വരും. അതായത് ബോഡി വാഷിംഗ് ആണെങ്കിൽ നമുക്ക് 150 രൂപ കൊടുത്ത് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ 300 രൂപ വരും. അതാണ് അതിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്നും, കാരണം അത് ബോഡി ഫുള്ളായിട്ട് അഴിക്കണം, അത് പുറമെ കൊടുത്ത് ചെയ്യണ കേസാണ്, നമ്മൾ മേടിക്കണമല്ല, പുറമെ കൊടുത്ത് ചെയ്യണം, അവർക്ക് കൊടുക്കേണ്ട ചാർജാണ് കേട്ടോ. അപ്പോൾ അതും ഈ ഭാഗം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ബാറ്ററി ബോക്സിൻ്റെ ഈ ഭാഗമൊക്കെ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും അതൊരു ഗുണമായിരിക്കും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ സീറ്റ് കവർ മാറ്റിയിടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞത് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ ഞാൻ പറയും പ്രത്യക്ഷത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വർക്കും ചെയ്യാതിരിക്കണതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മേജറായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് നമുക്കിതുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ ഈ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുമെന്ന് അറിയില്ല, നിലവിൽ വലിയ പ്രോബ്ലമാണ്. കാരണം ഒട്ടുമിക്ക വണ്ടികളുടെയും കാർബറേറ്റർ ദ്രവിച്ചു പോകുന്ന ഒരു കംപ്ലയിൻ്റാണ് കാണിക്കുക. ശരിക്കും ദ്രവിച്ച രീതിയിലേക്ക് ആയിപ്പോകും. അത് നമ്മൾ അഴിച്ചൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും അത്. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഇതിങ്ങനെ തൊടാതിരിക്കണതാണ് നല്ലത്. ഇനി അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറയുകയാണെങ്കിൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യും. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഓവർഫ്ലോ വരാനുള്ള സാധ്യത 90%. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ വന്ന കേസുകളിൽ 90% ഓവർഫ്ലോ കംപ്ലൈൻ്റായിട്ട് കാർബറേറ്റർ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്, വന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അഴിക്കാനായിട്ടൊരു മടി പറയണതിൻ്റെ കേസ്. നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യണതിന് പ്രോബ്ലം ഉണ്ടായിട്ടല്ല, പക്ഷേ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കേസുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി നമുക്ക് മാറ്റേണ്ടി വരും. ഏകദേശം ഒരു 3000 രൂപയിൽ താഴെ നമുക്കതിന് വില വരുന്ന സംഭവമാണ്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം കൃത്യമായിട്ട് പറയാം, അതനുസരിച്ച് ചെയ്യാനാണ് പറയണമെങ്കിൽ നമ്മൾ അഴിച്ച് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ തൽക്കാലം ഈ രീതിയിൽ തന്നെ പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തും. കാരണം ബാക്ക് വീൽ അഴിച്ചാണ് കാരണം അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ട് സൈഡ് കൂടി നമ്മൾ ക്ലിയർ ചെയ്തിടും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. ബ്രേക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ അത്ര പെർഫെക്റ്റ് ടയറല്ല ഫ്രണ്ടിലിട്ടേക്കുക. ഈ ടയർ ഒരു കാരണവശാലും നിങ്ങൾ പിന്നീടായാലും യൂസ് ചെയ്യാതിരിക്കുക, വാങ്ങാതിരിക്കുക. പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കുറേ കൂടി ബെറ്റർ സാപ്പർ മോഡൽ ടയറായിരിക്കും. അതായത് വണ്ടി വരുമ്പോൾ ഏത് ടയറാണോ വന്നെ ആ മോഡൽ തന്നെ ചൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇപ്പം നമുക്ക് എന്തെങ്കിലും ബാക്ക് ടയർ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു സജഷൻ പറയണതാണ്, ആ പുതിയ ടയർ ഡിസ്കേ പാടി അഴിച്ച് ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്തിട്ട് ഈ ടയർ ബാക്കിലേക്ക് എടുത്തിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇനി ബാക്കിൽ പുതിയ ടയർ കൂടി വരുമ്പോൾ ഫ്രണ്ടിലെ ടയർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, പാറ്റേൺ കംപ്ലൈൻ്റ് ആണ്, റൈറ്റ് സൈഡ് തേയ്മാനമുണ്ട്. വണ്ടി പാളിയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരിക്കും വരാൻ പോവുക. അപ്പോൾ ഇത് ബാക്കിലേക്കാണെങ്കിൽ ഒരു പരിധി വരാതെ അങ്ങോട്ട് തീർന്നു പോയിക്കോളും. അതിന് പെട്ടെന്ന് തീരും ബാക്കിലാവുമ്പോൾ. അപ്പോൾ ആ തീരണ സമയത്ത് കമ്പനി വരുന്ന അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഇടുന്ന മോഡൽ തന്നെ ബാക്കിൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് വണ്ടി നമുക്ക് ഓടിക്കാനൊരു സ്മൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഈ പാറ്റേണൊന്നും ഒരു കാരണവശാലും യൂസ് ചെയ്യാതിരിക്കുക, അത് കംപ്ലൈൻ്റ് ആണ് ശരിക്കും.
പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ പ്ലഗിൻ്റെ കേസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാറ്റണ കേസ്. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറ്റണം, ഓയിൽ ചേഞ്ചിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെളി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെളിയാണ്. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ നീറ്റായിട്ടിരിക്കും. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ബാറ്ററിയുടെ ടെസ്റ്റ് കാര്യങ്ങളും കൂടി നടത്തി വിടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് 2024 ബാറ്ററിയാണ്, 2024 വെച്ചാണ് ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9.34 6 3 2-ലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ബാറ്ററിയുടെ കംപ്ലൈൻറ്റും കൊണ്ടും സെൽഫ് പ്രശ്നം വരും. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ബെൻഡെക്സ് എന്ന് പറഞ്ഞ യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരും. പല റീസണാണ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരാനായിട്ട്. ഇപ്പം ഇതിനകത്ത് ബാറ്ററിയൊക്കെ ഓക്കെ ആണെങ്കിലും ബെൻഡെക്സ് യൂണിറ്റ് ഫെയിൽഡ് ആയിട്ടാണ് തുടങ്ങിയേക്കണേ. ആരംഭമാണ്, മാറ്റിയിടാണെങ്കിൽ അതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. അപ്പം ഞാൻ ഈ അത്യാവശ്യം വേണ്ട ബാക്കിലത്തെ ടയർ അതേപോലെ തന്നെ ബെൻഡെക്സ് ഞാൻ അതിനകത്ത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തി പറയാം, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ക്ലച്ചിൽ വന്ന രണ്ട് oil seal, air filter, plug, secondary filter unit, പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട് കൂട്ടിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എൻജിൻ ഓയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഇടാം. പൊല്യൂഷൻ ടെസ്റ്റ് അടക്കം വരുന്നുണ്ട്. അപ്പം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.